ورحمة الله وبركاته. الحمد لله الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن هذا القرآن يهدي للتي هي أقوم إلى آخر الآية. صدق الله العظيم. ബഹുമാനികളെ, പരിശുദ്ധമായ ഖുർആനിന്റെ അവതരണത്തിന് മുമ്പ് ഈ ലോകത്തെന്തെല്ലാം അധാർമികതകളും അനീതികളുമാണോ നിലനിന്നിരുന്നത്, അതേ അധാർമികതകളും അനീതികളും അതിൻ്റെ ഉത്തുംഗതയിലേക്ക് എത്തി നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. മനുഷ്യൻ തൻ്റെ വ്യക്തിജീവിതത്തെയും സാമൂഹ്യ ജീവിതത്തെയും താൻ അതിൽ നേടിയെടുക്കേണ്ട മൂല്യങ്ങളെയും മറന്നുകൊണ്ട് നൈമിഷികമായ സുഖങ്ങൾക്ക് പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. ലോകത്തെമ്പാടും മാരകമായ ലഹരിയും ആത്മഹത്യകളും കൊള്ളയും കൊലയും സദാചാരമായി മാറിക്കഴിഞ്ഞ ഒരു കാലഘട്ടം. ഒരു ചാൻ ഭൂമി വെട്ടിപ്പിടിക്കുന്നതിന് വേണ്ടി മൃഗീയതയെപ്പോലും അക്ഷരാർത്ഥത്തിൽ ലജ്ജിപ്പിച്ച് നരനായാട്ട് തുടർന്നു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. ബഹുമാനികളെ, ഈ അസന്തുലിതാവസ്ഥ നഷ്ടപ്പെട്ട ഈ സമൂഹത്തെ സന്തുലിതാവസ്ഥ നേടിയെടുക്കാൻ ലോകത്ത് ഒരേ ഒരു ഗ്രന്ഥത്തിനെ സാധിക്കുകയുള്ളൂ. അത് പരിശുദ്ധമായ ഖുർആൻ മാത്രമാണ്. മറ്റൊരു നിയമസംഹിതകൾക്കും ഇതിന് സാധ്യമല്ല. കാരണം ഖുർആൻ അല്ലാത്ത മറ്റു മുഴുവൻ നിയമസംഹിതകളും മനുഷ്യന് പാപം ചെയ്യാനുള്ള മുഴുവൻ സാഹചര്യങ്ങളെയും ഒരുക്കി കൊടുത്തതിന് ശേഷമാണ് പറയുന്നത് പാപം ചെയ്യരുതെന്ന്. അർത്ഥനഗ്നയായി തെരുവിലൂടെ നടക്കാനുള്ള സ്വാതന്ത്ര്യം സ്ത്രീകൾക്ക് കൊടുത്തതിന് ശേഷം അവളുടെ നഗ്നത കണ്ട് വികാരപുളകിതമായി ഒരു പുരുഷൻ അവളിലേക്ക് നോക്കിയാൽ അവനെ പോക്സോ കേസെടുത്ത് അകത്തിലാക്കുന്ന അകത്താക്കുന്ന അർത്ഥശൂന്യമായ നിയമസംഹിതകൾ. പക്ഷേ ഖുർആൻ ഇതല്ല പഠിപ്പിക്കുന്നത്. ഖുർആൻ മനുഷ്യൻ പാപം ചെയ്യാനുള്ള മുഴുവൻ വാതിലുകളും കൊട്ടിയടച്ചതിന് ശേഷം മാത്രമാണ് പാപം ചെയ്യരുതെന്ന് പറഞ്ഞത്. സ്ത്രീയോട് പറഞ്ഞു, നിന്റെ മൂടുപടം നീ താഴ്ത്തിയിടുക. പുരുഷനോട് പറഞ്ഞു, നിന്റെ കണ്ണുകൾ നീ താഴ്ത്തുക. സ്ത്രീയോട് മഹറമില്ലാതെ വീട്ടിന് പുറത്തിറങ്ങരുതെന്ന് പറഞ്ഞു. ശേഷം സന്തുലിതാവസ്ഥ നിലനിർത്താൻ വേണ്ടി വാൻകിഹുൽ അയാമ മിൻകും നിക്കാഹിനെ ഖുർആൻ പ്രോത്സാഹിപ്പിച്ചു. ഇതാണ് ഖുർആനിന്റെ പ്രായോഗികത.
എന്നിട്ടും പാപം ചെയ്തു കഴിഞ്ഞാൽ വളരെ ക്രൂരമായ നടപടികൾ ഖുർആൻ സ്വീകരിച്ചു.
എന്നിട്ടും പാപം ചെയ്തു കഴിഞ്ഞാൽ വളരെ ക്രൂരമായ നടപടികൾ ഖുർആൻ സ്വീകരിച്ചു.
ബാഹ്യമായ ബുദ്ധിയിൽ ചിന്തിച്ചാൽ ഈ നിയമങ്ങളൊക്കെ, ഖിസാസിന്റെ നിയമങ്ങളൊക്കെ വളരെ ഭീകരമായി തോന്നും.
ബാഹ്യമായ ചിന്തിച്ചാൽ ഈ നിയമങ്ങളൊക്കെ, നിയമങ്ങളൊക്കെ വളരെ ഭീകരമായി തോന്നും.
പക്ഷേ പരിശുദ്ധമായ ഖുർആനിന്റെ നിയമമാണ് പ്രായോഗികമായിട്ടുള്ളത്.
പക്ഷേ പരിശുദ്ധമായ ഖുർആനിന്റെ നിയമമാണ് പ്രായോഗികമായിട്ടുള്ളത്.
രണ്ട് വർഷത്തെ കണക്കുകൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും, ഈ ഇന്ത്യ മഹാരാജ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മാത്രം അമ്പത്തിനാലായിരം പോക്സോ കേസുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്.
രണ്ട് വർഷത്തെ കണക്കുകൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും, ഇന്ത്യ മഹാരാജ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മാത്രം അമ്പത്തിനാലായിരം പോക്സോ കേസുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കണക്കിലെടുത്താൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാത്രം അറുപത്തിനാലായിരം പോക്സോ കേസുകൾ ഈ ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കണക്കിലെടുത്താൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാത്രം അറുപത്തിനാലായിരം പോക്സോ കേസുകൾ ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, നമ്മൾ ഇന്ന് ജീവിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഓരോ മൂന്ന് മിനിറ്റ് കൂടുമ്പോഴും ഈ ഇന്ത്യ മഹാരാജ്യത്തിൽ മൂന്ന് പോക്സോ കേസുകൾ വീതം, മൂന്ന് മിനിറ്റ് കൂടുമ്പോഴും ഓരോ പോക്സോ കേസുകൾ വീതം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്.
ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, നമ്മൾ ഇന്ന് ജീവിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഓരോ മൂന്ന് മിനിറ്റ് കൂടുമ്പോഴും ഇന്ത്യ മഹാരാജ്യത്തിൽ മൂന്ന് പോക്സോ കേസുകൾ വീതം, മൂന്ന് മിനിറ്റ് കൂടുമ്പോഴും ഓരോ പോക്സോ കേസുകൾ വീതം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്.
ഇതാണ് ഈ നിയമസംഹിതകളുടെ പൊള്ളത്തരം.
ഇതാണ് ഈ നിയമസംഹിതകളുടെ പൊള്ളത്തരം.
പക്ഷേ പരിശുദ്ധമായ ഖുർആനിന്റെ ഖിസാസ് നടപ്പിലാക്കുന്ന ലോക രാജ്യങ്ങൾ, സൗദി അറേബ്യ പോലുള്ള രാജ്യങ്ങൾ, അവിടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പീഡന കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല.
പക്ഷേ പരിശുദ്ധമായ ഖുർആനിന്റെ ഖിസാസ് നടപ്പിലാക്കുന്ന രാജ്യങ്ങൾ, സൗദി അറേബ്യ പോലുള്ള രാജ്യങ്ങൾ, അവിടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പീഡന കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലോ മൂന്നിലോ ഒന്നോ രണ്ടോ പീഡന കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലോ മൂന്നിലോ ഒന്നോ രണ്ടോ പീഡന കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
ഖേദകരമെന്ന് പറയട്ടെ, അതിൻ്റെ പേരിൽ പിടിക്കപ്പെട്ടതും വധിക്കപ്പെട്ടതും ഇന്ത്യൻ പൗരന്മാരാണ്, സൗദി പൗരന്മാരല്ല.
ഖേദകരമെന്ന് പറയട്ടെ, അതിന്റെ പേരിൽ പിടിക്കപ്പെട്ടതും വധിക്കപ്പെട്ടതും ഇന്ത്യൻ പൗരന്മാരാണ്, സൗദി പൗരന്മാരല്ല.
ഇതാണ് ഖുർആനിന്റെ നിയമങ്ങളുടെ പ്രായോഗികത.
ഇതാണ് ഖുർആനിന്റെ നിയമങ്ങളുടെ പ്രായോഗികത.
മക്കളെ നിക്കാബും പർദ്ദയും ഇട്ട് സ്കൂളിലേക്ക് പറഞ്ഞു വിടുമ്പോൾ ഭൗതികവാദികൾ ചോദിക്കും, അവരൊക്കെ പഠിക്കാനല്ലേ പോണത്, അവർക്കും തുണി തുറന്ന് നടക്കാനുള്ള സ്വാതന്ത്ര്യമില്ലേ, അവരുടെ നഗ്നത വെളിവാക്കാനുള്ള സ്വാതന്ത്ര്യമില്ലേ, നിങ്ങൾ എന്തിനാണ് അവരുടെ മേൽ നിങ്ങളുടെ മതത്തിന്റെ നിയമങ്ങൾ അടിച്ചേൽപ്പിക്കുന്നത് എന്ന് സോഷ്യൽ മീഡിയയിൽ കിടന്ന് വെമ്പൽ കൊള്ളുമ്പോഴും കിട്ടുന്ന സദസ്സുകളിലെല്ലാം കയറി ശുദ്ധ തെമ്മാടിത്തരം പുലമ്പി പുലമ്പുന്ന പരമവിഡ്ഢികൾക്ക് ഖുർആനിന്റെ തത്വം മനസ്സിലാകില്ല ആരിഫേ.
മക്കളെ നിക്കാബും പർദ്ദയും പറഞ്ഞു വിടുമ്പോൾ ഭൗതികവാദികൾ ചോദിക്കും, അവരൊക്കെ പഠിക്കാനല്ലേ പോണത്, അവർക്ക് നടക്കാനുള്ള സ്വാതന്ത്ര്യമില്ലേ, അവരുടെ നഗ്നത വെളിവാക്കാനുള്ള സ്വാതന്ത്ര്യമില്ലേ, അവരുടെ മേൽ നിങ്ങളുടെ നിയമങ്ങൾ അടിച്ചേൽപ്പിക്കുന്നത് എന്ന് സോഷ്യൽ മീഡിയയിൽ വെമ്പൽ കൊള്ളുമ്പോഴും കിട്ടുന്ന സദസ്സുകളിലെല്ലാം കയറി പുലമ്പി പുലമ്പുന്ന പരമവിഡ്ഢികൾക്ക് ഖുർആനിന്റെ തത്വം മനസ്സിലാകില്ല ആരിഫേ.
ഇത് പരിശുദ്ധമായ ഖുർആനിന്റെ നിയമം മനസ്സിലാകണമെങ്കിൽ ഫഅ്തബിറു യാ ഉലിൽ അൽബാ യാ ഉലിൽ അൽബാബ്, അല്പം കാമ്പ് വേണം, അല്പം ചിന്ത വേണം.
ഖുർആനിന്റെ നിയമം മനസ്സിലാകണമെങ്കിൽ കാമ്പ് വേണം, അല്പം ചിന്ത വേണം.
ഇതൊന്നുമില്ലാതെ ഖുർആനിന്റെ തത്വങ്ങൾ മനസ്സിലാകുകയില്ല.
ഖുർആനിന്റെ തത്വങ്ങൾ മനസ്സിലാകുകയില്ല.
ഈ ഇന്ത്യ മഹാരാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരങ്ങളെല്ലാം കഴിഞ്ഞ് ഇന്ത്യ ശാന്തമായി കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ധാരാളം പ്രശ്നങ്ങൾ ഇന്ത്യയിൽ ഉടലെടുക്കുകയുണ്ടായി.
ഇന്ത്യ മഹാരാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരങ്ങളെല്ലാം കഴിഞ്ഞ് ഇന്ത്യ ശാന്തമായി കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ധാരാളം പ്രശ്നങ്ങൾ ഇന്ത്യയിൽ ഉടലെടുക്കുകയുണ്ടായി.
ഈ സമയത്ത് ഇന്ത്യയിൽ ജീവിച്ചിരുന്ന ഒരു പണ്ഡിതൻ മൗലാന ഖാരി തയ്യിബ് സാഹിബ് ദാമത്ത് ബറകാതുഹു, അദ്ദേഹം ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയോട് പറയുകയുണ്ടായി, ഞാൻ പറയുന്ന കാര്യം നിങ്ങൾ ഒരിക്കലും സമ്മതിക്കുകയില്ല എന്നെനിക്കറിയാം, പക്ഷേ ഈ ഖുർആനിന്റെ പ്രായോഗികത മനസ്സിലാക്കി തരാൻ വേണ്ടി മാത്രം ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്.
ഈ സമയത്ത് ഇന്ത്യയിൽ ജീവിച്ചിരുന്ന ഒരു പണ്ഡിതൻ, മൗലാന ഖാരി ത്വയ്യിബ് സാഹിബ് ബറകാതുഹു, അദ്ദേഹം ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയോട് പറയുകയുണ്ടായി, ഞാൻ പറയുന്ന കാര്യം നിങ്ങൾ ഒരിക്കലും സമ്മതിക്കുകയില്ല എന്നെനിക്കറിയാം, പക്ഷേ ഈ ഖുർആനിന്റെ പ്രായോഗികത മനസ്സിലാക്കി തരാൻ വേണ്ടി മാത്രം ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്.
ഈ ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഭരണം ആറ് മാസക്കാലം നിങ്ങൾ എന്നെ ഏൽപ്പിക്കുകയാണെങ്കിൽ ഈ പരിശുദ്ധ ഖുർആനിലൂടെ, ഈ പരിശുദ്ധ ഖുർആനിന്റെ നിയമങ്ങളിലൂടെ ഈ രാജ്യം നേരിടുന്ന മുഴുവൻ പ്രശ്നങ്ങൾക്കും പരിഹാരം ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞു.
ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഭരണം ആറ് മാസക്കാലം നിങ്ങൾ എന്നെ ഏൽപ്പിക്കുകയാണെങ്കിൽ ഈ പരിശുദ്ധ ഖുർആനിലൂടെ, ഈ പരിശുദ്ധ ഖുർആനിന്റെ നിയമങ്ങളിലൂടെ രാജ്യം നേരിടുന്ന മുഴുവൻ പ്രശ്നങ്ങൾക്കും പരിഹാരം ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞു.
ബഹുമാനികൾ, അവരത് തയ്യാറായില്ല.
ബഹുമാനികൾ തയ്യാറായില്ല.
ബഹുമാനികളെ, പരിശുദ്ധമായ ഖുർആൻ, ഇന്നൽ ഖുർആന ഇമാമുന, ഖുർആൻ നമ്മുടെ നേതാവാണ്.
ബഹുമാനികളെ, പരിശുദ്ധമായ ഖുർആൻ, ഇന്നൽ ഖുർആന ഇമാമുന, ഖുർആൻ നമ്മുടെ നേതാവാണ്.
ഖുർആൻ നമ്മൾ നയിക്കണം.
ഖുർആൻ നമ്മൾ നയിക്കണം.
നമ്മുടെ സാമൂഹ്യ ജീവിതത്തിലും വ്യക്തി ജീവിതത്തിലും നമ്മുടെ കുടുംബ ജീവിതത്തിലുമെല്ലാം ഖുർആനാകണം നമ്മുടെ നമ്മുടെ നേതാവ്.
നമ്മുടെ സാമൂഹിക ജീവിതത്തിലും വ്യക്തി ജീവിതത്തിലും നമ്മുടെ കുടുംബ ജീവിതത്തിലുമെല്ലാം ഖുർആനാകണം നമ്മുടെ നേതാവ്.
എങ്കിൽ ഫഫീ ദാലിക നജാഹുക്കും ഫിദ്ദുനിയാ വഫലാഹുക്കും ഫിൽ ആഖിറ.
എങ്കിൽ ഫഫീ ദാലിക നജാഹുക്കും ഫിദ്ദുനിയാ വഫലാഹുക്കും ഫിൽ ആഖിറ.
വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വആഖിറു ദഅവാതി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.